എത്രയും ബഹുമാനപ്പെട്ട വന്ദ്യപിതാവേ, ഈ മാസത്തിലെ എൻ്റെ സകല പ്രവൃത്തികൾക്കും കീഴ്വഴക്കത്തിന്റെ യോഗ്യതയുണ്ടാകുന്നതിനുവേണ്ടി അങ്ങയുടെ ആത്മപിതാവിനടുത്തതും സ്ലീഹായ്ക്കടുത്തതുമായ ആശീർവാദം താഴ്മയോടെ അപേക്ഷിക്കുന്നു. സ്നേഹപിതാവിനിപ്പോൾ സുഖമാണോ? എങ്ങനെയിരിക്കുന്നുവെന്നറിയുവാൻ അത്യധികം ആഗ്രഹിക്കുന്നു. ഒന്നറിയിക്കണമേ. അരണാട്ടുകരക്കാരുടെ കേസ് ജയിച്ചു എന്നത് കേട്ടതിൽ സന്തോഷിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതോടൊപ്പം തൃശൂർക്കാരുടെ കേസിനു വേണ്ടി പരിശുദ്ധ അമ്മയോട് തീക്ഷ്ണമായി അപേക്ഷിക്കുന്നുണ്ട്. യാതൊരു മടുപ്പും മടിയും തോന്നുന്നില്ല. പിതാവിനെ കാണാൻ ആഗ്രഹിച്ചതും ആഗ്രഹിക്കുന്നതും ഈ പാവപ്പെട്ട അയോഗ്യ മകളാൽ ഒന്നും തരാനുണ്ടായിട്ടല്ല. ഞങ്ങൾ എന്തു തന്നുകൊണ്ടാണ് സ്നേഹ അപ്പന് നന്ദി പ്രകടിപ്പിക്കേണ്ടത്? ഒന്നുമില്ല പിതാവേ, സ്നേഹം മാത്രമേയുള്ളൂ. അപേക്ഷയുണ്ട്. എത്ര അകലുമോ എത്രയും പാവപ്പെട്ട എൻ്റെ ഹൃദയത്തിന് സ്നേഹം വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ടു വരാനുള്ള വഴി വളരെ മോശമായതിനാൽ പിതാവിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കേൾക്കുന്നതുകൊണ്ട് എല്ലാ പ്രകാരത്തിലും ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങി സമാധാനിക്കുന്നു. വന്ദ്യപിതാവേ, എൻ്റെ ആത്മാവസ്ഥയെക്കുറിച്ച് എന്ത് ഞാൻ എഴുതി അറിയിക്കേണ്ടു? സാധിക്കുന്നിടത്തോളം എഴുതേണ്ട എന്ന് വിചാരിച്ചാണ് ഇതുവരെയും കഴിഞ്ഞത്. പിതാവിപ്പോൾ വരുമല്ലോ എന്നുള്ള വിചാരവുമുണ്ടായിരുന്നു. പിതാവേ, എല്ലാ കാര്യങ്ങളിലും എങ്ങനെ എഴുതിയറിയിക്കും? ചിങ്ങം പതിനെട്ടാം തീയതി തുടങ്ങി ഇന്നുവരെയും എൻ്റെ ഹൃദയത്തിന് യാതൊരു ആശ്വാസവും ഉണ്ടായിട്ടില്ല. ശുദ്ധതയ്ക്ക് വിരോധമായ വിചാരങ്ങൾ രാത്രിയും പകലും ഇടവിടാതെ വരുന്നു. അനുഗ്രഹത്തിന്റെ കാലമാകുന്നു ഇതെന്നെനിക്ക് നല്ല ഉറപ്പു തോന്നുന്നുണ്ട്. എങ്കിലും പലപ്പോഴും വലിയ അസ്വസ്ഥതയും വിഷാദവുമുണ്ട്. സ്നേഹപിതാവിന്റെ എഴുത്തു കിട്ടിയ രാത്രിയും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ രാത്രിയും ശനിയാഴ്ച ദിവസവും കുറച്ചു സമയം ഞാൻ ഉറങ്ങുന്നുണ്ട്. അതല്ലാതെ ഉറക്കത്തിനു കൂടെ ഒഴിവ് തരുന്നില്ല. ബോധത്തിനൊഴിവ് കൊടുക്കാതെ ഓരോ കാര്യങ്ങൾ മാറി മാറി ചെയ്യുന്നുണ്ട്. എനിക്കൊരാശ്വാസമുള്ളത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അടുത്തും പരിശുദ്ധ അമ്മയുടെ അടുക്കലും ചെന്ന് സഹായം അപേക്ഷിക്കുന്നതും അവർക്കെന്നെ മുഴുവനും ഏൽപ്പിക്കുന്നതുമാകുന്നു. സമൂഹത്തിലെ എല്ലാ പ്രവൃത്തികളും ദൈവസഹായത്താൽ ഒരുവിധം നിറവേറ്റി വരുന്നുണ്ട്. പിതാവേ, ഇതിൻ്റെ ആരംഭത്തിലുണ്ടായ ഒരു സംഗതി കൂടെ അറിയിക്കുന്നു. ഒരു ദിവസം ഞാൻ കുർബാന കൈക്കൊണ്ട് മുട്ടുകുത്തി നിൽക്കുന്ന സമയം ഒരാൾ എൻ്റെ അടുത്തു വന്ന് ഇതിൽ വണ്ണം എന്നോട് പറഞ്ഞു: എൻ്റെ മകളെ, നിന്റെ ഇഷ്ടത്തിന് വിരോധമുള്ളവ ചെയ്യുന്നതിന് ധൈര്യപ്പെട്ടുകൊണ്ട് ഉള്ളിൽ നിന്നും പുറമേ നിന്നും നേരിടുന്ന സങ്കടങ്ങളെയെല്ലാം എൻ്റെ പീഡാനുഭവത്തിന്റെ ഓർമ്മയ്ക്കായി നല്ല ക്ഷമയോടുകൂടി സഹിക്കുക.
മനുഷ്യരോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഇപ്പോഴും ഇടവിടാതെ മരിക്കുന്ന എന്നെയോർത്ത് എന്റെ സ്നേഹത്തെ പ്രതി നിന്നിൽ തന്നെ നീ മരിക്കുകയും ഇടവിടാതെ സഹിക്കുകയും ചെയ്യുക. ഇതുപോലെ എന്നെ ഏറ്റവും പ്രസാദിപ്പിക്കുന്നതിനായി മറ്റൊരു കാര്യവും നിനക്ക് ചെയ്യുവാനില്ല. ഈയാളെ മുഴുവനായി കണ്ണുകൊണ്ട് ഞാൻ കണ്ടില്ല. എങ്കിലും കൈയുടെ മുട്ടുവരെ കണ്ടു. കയ്യിലൊരു മുറിവുമുണ്ടായിരുന്നു. ഇതുണ്ടായത് ചിങ്ങം ആദ്യ ദിവസങ്ങളിലായിരുന്നു. പിതാവേ, ആ ക്ഷണത്തിൽ തന്നെ ഞാൻ ഇതിൽ വണ്ണം അപേക്ഷിച്ചു. എന്റെ ഈശോയെ, എന്റെ രക്ഷിതാവേ, നിന്റെ ഈ ദാസിയെ നീ തന്നെ സഹായിച്ച് എല്ലാറ്റിലും നല്ല ക്ഷമ തരണമേ. നിന്റെ ഇഷ്ടം പോലെ എന്തെങ്കിലും എന്നിൽ ചെയ്യണമേ. എന്നെ സഹായിക്കണമേ. യാതൊരു ഉത്തരവും എനിക്ക് കേൾക്കുന്നതിനിടവന്നില്ല. ഒരിക്കലും ഉണ്ടാകാത്തതുപോലെയുള്ള ഒരു ദുഃഖം എന്റെ ഹൃദയത്തിൽ ആ സമയത്തുണ്ടായി. പിതാവേ, ഇനിയെല്ലാം ഞാൻ കാണാനിടയാകുമ്പോൾ അറിയിച്ചു കൊള്ളാമെന്ന് കരുതി നിർത്തുന്നു. സ്നേഹപിതാവിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതുകൊണ്ട് വളരെ ദുഃഖമുണ്ട്. എങ്കിലും ഇപ്പോൾ എന്നിലുള്ള അസ്വസ്ഥത കൊണ്ടും വിഷമം കൊണ്ടും ഒന്ന് കുമ്പസാരിക്കുന്നതിനും കാണുന്നതിനും വളരെ ആഗ്രഹമുണ്ട്. ഇനിയെല്ലാം സ്നേഹപിതാവിന്റെ ഇഷ്ടം പോലെ എല്ലാറ്റിനും കീഴ്വഴങ്ങിയിരിക്കുന്നു. സ്നേഹപിതാവേ, അപേക്ഷ കൊണ്ടെങ്കിലും എന്നെ എല്ലാറ്റിനും സഹായിക്കണമേ. കർത്താവിന്റെ ഇഷ്ടം എന്നിൽ നിറവേറ്റുന്നതിനും നല്ല ക്ഷമ എനിക്ക് ലഭിക്കുന്നതിനും എന്റെ മുഖത്ത് യാതൊരു ക്ഷീണവും മറ്റുള്ളവർക്ക് തോന്നാതിരിക്കുന്നതിനും വേണ്ടി സ്നേഹപിതാവ് പ്രാർത്ഥിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. കർത്താവിന്റെ പീഡകളുടെ ഒരു നിഴൽ മാത്രമേയുള്ളൂ. ഒന്നും സാരമില്ല. എന്തെങ്കിലും അവിടത്തെക്കുറിച്ച് സഹിക്കണമെന്ന ആഗ്രഹവും അതിനായുള്ള അപേക്ഷയുമുണ്ട്. പിതാവേ, എന്നെ മറക്കല്ലേ. ഇങ്ങോട്ട് വരുവാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ മറുപടിയിൽ കാണിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. പിതാവേ, ഇവൻ വേണ്ടപ്പെട്ട ആളായതിനാൽ അമലോത്ഭവ മാതാവിന്റെ മെഡൽ സ്നേഹപിതാവിന്റെ കയ്യിലുണ്ടെങ്കിൽ ഈ എഴുത്തോടുകൂടെ കൊടുത്തയക്കണമേ. പിതാവേ, അശുദ്ധ വിചാരം വരുന്ന സമയത്ത് അമലോത്ഭവ മാതാവിന്റെ ചിത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അപേക്ഷിക്കുമ്പോൾ വളരെ കുറവുണ്ട്. അതുകൊണ്ടാണ് മെഡലുണ്ടെങ്കിൽ ചോദിക്കുന്നത്. യാതൊരു സന്തോഷവും ആശ്വാസവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിലുള്ള അല്പമായ ആഗ്രഹങ്ങൾ പോലും നിരന്തരം ഇല്ലാതാക്കി തലവന്മാരുടെയും സഹോദരങ്ങളുടെയും മനസ്സുപോലെയും ആഗ്രഹം പോലെയും എന്നെ എല്ലാറ്റിലും കീഴ്പ്പെടുത്തി ജീവിക്കണമെന്നു മാത്രമേ ആഗ്രഹമുള്ളൂ. എന്റെ കടമ പോലെ ജീവിതമാകുന്നില്ല എന്ന ദുഃഖം വളരെയുണ്ട്. നിർത്തട്ടെ പിതാവേ. സാധിക്കുമെങ്കിൽ അനുഗ്രഹമായി ഒന്ന് വരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. എങ്കിലും അധികം ബുദ്ധിമുട്ടാകുമെങ്കിൽ വേണ്ട. സ്ലീഹായ്ക്കടുത്തതും ആത്മപിതാവിനടുത്തതുമായ ആശീർവാദം താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഈ എഴുത്ത് ആരും കാണുന്നതിനിടവരാതെ കീറിക്കളയണമെന്ന് അപേക്ഷിക്കുന്നു.
അയോഗ്യ ശുശ്രൂഷിയും മകളുമായ ഈശോയുടെ തിരുഹൃദയത്തിന്റെ എവുപ്രാസ്യ.